നമസ്കാരം. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സർക്കാർ ജീവനക്കാർ തുക നൽകുന്ന കാര്യത്തിൽ തീരുമാനമായി. കുറഞ്ഞത് അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാം എന്ന് സർവീസ് സംഘടനകളുടെ നിർദ്ദേശം സർക്കാർ അംഗീകരിച്ചു. കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അവസരമുണ്ട്. ആരെയും നിർബന്ധിക്കില്ല. മേലധികാരിക്ക് സമ്മതപത്രം നൽകുന്നവരുടെ ശമ്പളം സ്പാർക്കിൽ ക്രമീകരണം വരുത്തി ഈടാക്കും. അടുത്ത ശമ്പളം മുതൽ തുക പിടിക്കും. ഒറ്റത്തവണ ആയോ മൂന്ന് തവണയായോ നൽകാം. റീബിൽഡ് വയനാടിനായി സർവീസ് സംഘടനകളുടെ യോഗത്തിൽ മുഖ്യമന്ത്രിയാണ് ശമ്പളത്തിൽ നിന്നുള്ള വിഹിതം അഭ്യർത്ഥിച്ചത്. ആയിരം കോടിയെങ്കിലും പുനരധിവാസത്തിനായി വേണ്ടിവരുമെന്നാണ് മുഖ്യമന്ത്രി സംഘടനാ പ്രതിനിധികളെ അറിയിച്ചത്. പത്ത് ദിവസത്തെ ശമ്പളം നൽകേണ്ടി വരുമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാമെന്ന് സംഘടനാ പ്രതിനിധികൾ അറിയിക്കുകയായിരുന്നു. ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുത് എന്നാണ് സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടത്. താൽപ്പര്യമുള്ളവരിൽ നിന്ന് തുക ഈടാക്കണമെന്നും ഗഡുക്കളായി നൽകാൻ അവസരം ഒരുക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ ജൂലൈ മുപ്പത് മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഓരോ തുകയും വയനാടിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കും. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചത് അൻപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രൂപയാണ്. പോർട്ടൽ വഴിയും യു പി ഐ വഴിയും ലഭ്യമാകുന്ന തുകയുടെ വിവരങ്ങളാണ് C M D R F വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ ലഭിച്ച തുകയും ജൂലൈ മുപ്പത് വരെ ലഭിച്ച തുകയും ഓരോ ദിവസം ലഭിക്കുന്ന തുകയും പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെക്ക്, ഡ്രാഫ്റ്റ്, നേരിട്ട് തുക ലഭിക്കുന്ന തുകയുടെ വിവരങ്ങളും വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. സമാനതകളില്ലാത്ത ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംഭാവന നൽകാൻ തയ്യാറായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച സർക്കാർ അഭ്യർത്ഥന പൊതുവെ സ്വീകരിക്കപ്പെട്ടു. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് കോളേജുകളിലും സ്കൂളുകളിലും ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവുകയാണ്. കുറഞ്ഞത് അഞ്ച് ദിവസത്തെ വേതനമെങ്കിലും സംഭാവനയായി നൽകും എന്നാണ് പൊതുവിൽ ധാരണ. അതിൽ കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നൽകാം. അഞ്ച് ദിവസത്തെ ശമ്പളം അടുത്ത മാസത്തെ ശമ്പളത്തിൽ നൽകാൻ കഴിയുന്നവർക്ക് അങ്ങനെയുമാകാം. തവണകളായി സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത മാസത്തെ ഒരു ദിവസത്തെയും തുടർന്നുള്ള രണ്ട് മാസങ്ങളിൽ രണ്ട് ദിവസത്തെ വീതവും ശമ്പളം നൽകി പങ്കാളികളാകാം. സന്നദ്ധത കാണിച്ച് സ്ഥാപന മേധാവികൾക്കാണ് സമ്മതപത്രം നൽകേണ്ടത്. സ്പാർക്ക് മുഖേന തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇന്നലെ ലഭിച്ച ചില സഹായങ്ങളുടെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കെ എസ് എഫ് ഇ മാനേജ്മെൻറ്റും ജീവനക്കാരും ചേർന്ന് അഞ്ച് കോടി രൂപ, സി പി ഐ സംസ്ഥാന കൗൺസിലിൻ്റെ സംഭാവന ഒരു കോടി രൂപ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏൽപ്പിച്ചു. കാനറ ബാങ്ക് ഒരു കോടി രൂപ, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ രണ്ട് കോടി രൂപ, കെ എഫ് സി മാനേജ്മെൻറ്റും ജീവനക്കാരും ചേർന്ന് ഒന്നേകാൽ കോടി രൂപ, A I A D M K ഒരു കോടി രൂപ, തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, കേരള ഹൈഡൽ ടൂറിസം സെന്റർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകും. ചലച്ചിത്ര താരം സൗബിൻ ഷാഹിർ ഇരുപത് ലക്ഷം രൂപ, Kerala Ex Service Men Development and Rehabilitation Corporation പതിനഞ്ച് ലക്ഷം രൂപ, ചേർത്തല ആന്റണീസ് അക്കാദമി പത്ത് ലക്ഷം രൂപ, Flour Mills India Private Limited പത്ത് ലക്ഷം രൂപ, ശ്രീദക്ഷ പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സ് ലിമിറ്റഡ് പത്ത് ലക്ഷം രൂപ, കേളി സാംസ്കാരിക വേദി സൗദി പത്ത് ലക്ഷം രൂപ, നവോദയ സാംസ്കാരിക വേദി സൗദി പത്ത് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് പ്രധാനപ്പെട്ട സംഭാവനകളുടെ കണക്കുകൾ പുറത്തു വന്നത്.